ശാസ്ത്രപഥം സംസ്ഥാനതല മത്സരത്തിൽ വിജയികളായ ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥികളായ ഷാനിദ് പി പി, അതുൽ കൃഷ്ണ എന്നിവർക്കുള്ള ഉപഹാരം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Balkees teacher സമ്മാനിച്ചു. ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗം പി ജി മുഹമ്മദ് മുഖ്യാതിഥിയായി. P T A president Sharif Koottakkadavath അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രപഥം സംസ്ഥാനതല മത്സരത്തിൽ വിജയികളായ ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥികളായ ഷാനിദ് പി പി, അതുൽ കൃഷ്ണ എന്നിവർക്കുള്ള ഉപഹാരമാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബൽക്കീസ് ടീച്ചർ സമ്മാനിച്ചത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗം പി ജി മുഹമ്മദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. പി ടി എ പ്രസിഡന്റ് ഷെരീഫ് കൂട്ടക്കടവത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മജീദ് മൂലത്ത്, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന കാര്യ standing committee chairperson Kasna Hameed, headmistress Nisha, S M C chairman Muhammad Rafeeq, school principal Shakeeb Keelath, staff secretary Krishnakumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ശ്രവണ വൈകല്യമുള്ളവർക്കായി സ്മാർട്ട് ഗ്ലാസ് എന്ന ആശയമാണ് ഇവർ കണ്ടുപിടിച്ചത്. വൈബ്രേഷൻ അലർട്ടും ഇന്റഗ്രേറ്റഡ് മൈക്രോ ഡിസ്പ്ലേയും സംയോജിപ്പിച്ചുള്ള നൂതന കേൾവി സഹായിയായ സ്മാർട്ട് ഗ്ലാസ് നിർമ്മിച്ചാണ് ഇവർ സംസ്ഥാനതലത്തിൽ വിജയികളായത്. ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പഠന പിന്നോക്കക്കാർക്കുള്ള പിന്തുണ സംവിധാനമായ സജ്ജം പരിപാടിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. News bureau, Mukkam.